ഞങ്ങളുടെ നിലപാട് കുറച്ച് ദിവസമായി എല്ലാവരും ആരാഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഞങ്ങളുടെ നിലപാടിൽ മാറ്റമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ ഘട്ടത്തിൽ ഒന്നും അറിയിക്കാഞ്ഞത്. തീർച്ചയായും ഞങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരാണ്. അത് ആ നിലപാട് അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം ചെറുക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ ഉള്ളിലെ വർഗീയ കാഴ്ചപ്പാടുകൾ എല്ലാ കാലഘട്ടത്തിലും അത് തുടങ്ങിയ ഘട്ടം തൊട്ട് അത് നടപ്പിലാക്കിയതിന് ശേഷവും ഇപ്പോഴും ഞങ്ങൾ ശക്തമായി അതിനെ എതിർക്കുന്നു. അപ്പോൾ പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ എസ്എഫ്ഐ അതിൻ്റെ അഭിപ്രായം അറിയിച്ചതാണ്. ഒരു സംഘടന എന്ന നിലയിൽ പിഎം ശ്രീയിൽ അടങ്ങിയിരിക്കുന്ന ഈ വർഗീയ കാഴ്ചപ്പാടുകൾ സ്വാഭാവികമായും വിദ്യാർത്ഥി സമൂഹത്തിന് ആപത്കരമായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകും എന്നറിയിച്ചതാണ്. അപ്പോൾ ഞങ്ങളുടെ ആശങ്ക ഞങ്ങൾ സർക്കാരിനെ ആ ഘട്ടത്തിലും അറിയിച്ചു. അപ്പോൾ ഈ ഘട്ടത്തിലും ഞങ്ങൾക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങൾ ആ ആശങ്ക അതുപോലെ തന്നെ പങ്കുവയ്ക്കുന്നു. പാഠപുസ്തകങ്ങൾ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുക, കരിക്കുലത്തിൽ ഇടപെടുക, ഇതൊന്നും അനുവദിക്കാൻ കഴിയാത്തതാണ്. എന്നാൽ ഒരു ഫെഡറൽ സ്റ്റേറ്റ് എന്ന നിലയിൽ കേരളത്തിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഇത് തീരുമാനിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായും നമ്മൾ നികുതി കൊടുത്ത് ആ നികുതിയുടെ വിഹിതം നമുക്ക് കിട്ടണം എന്നുള്ളത് സ്വാഭാവികമായ ന്യായമാണ്, അത് കിട്ടണം. എന്നാൽ അതിനോടൊപ്പം അവരുദ്ദേശിക്കുന്ന തരത്തിൽ വർഗീയത ആളിക്കത്തിക്കാനോ അത് വളർത്താനോ അനുവദിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. കേന്ദ്ര സർക്കാരിനെതിരെ നിലപാടും
ഭാഗമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ വിദ്യാഭ്യാസ നയം പിന്തുടരേണ്ടി വരില്ലേ? അതൊന്നും മാറി നിൽക്കാൻ പറ്റില്ലല്ലോ.
അല്ല. ദേശീയ വിദ്യാഭ്യാസ നയം ഇന്നിപ്പോൾ ലോ ഓഫ് the ലാൻഡാണ്, രാജ്യത്തെ നിയമമാണ്. രാജ്യത്തെ നിയമം ഇവിടെ നിലനിൽക്കുമ്പോഴും ഇപ്പോൾ FIUGP രാജ്യത്തെ സർക്കാർ വിഭാവനം ചെയ്തതുപോലെയല്ല കേരളം നടപ്പിലാക്കുന്നത്. അപ്പോൾ സമാനമായ നിലയിൽ പിഎം ശ്രീയിൽ ഏതെങ്കിലും വിധത്തിൽ അത്തരത്തിലുള്ള തെറ്റായ നയങ്ങളുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാതെ ഇന്ന് കേരളത്തിലെ സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന ഇടതു മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ അത് നടപ്പിലാക്കാവൂ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതിലൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ തീരുമാനിക്കപ്പെടുന്നത് ആരാണ്, എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കുകയും അതിലെ ഈ പരിമിതികളിൽ നിന്ന് താങ്കൾ തന്നെ പറയുകയുണ്ടായി. ആ പരിമിതി എന്ന് പറയുന്നത് സർക്കാരിന് മുമ്പിൽ അപ്പോഴും നിൽക്കുകയാണ്.
അല്ല, അതിപ്പോൾ എല്ലാ കാര്യത്തിലും ഉണ്ട്. അപ്പോൾ 1957 ഇപ്പോൾ ഇവിടെ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ തോട്ടം മേഖലയെ കോർപ്പറേറ്റുകളെ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് അന്ന് തീരുമാനമെടുത്തത് രാജ്യത്തെ സർക്കാരായിരുന്നു. അപ്പോൾ രാജ്യത്തെ സർക്കാരിന് ഇവിടെ ഭരണഘടനാപരമായിട്ടുള്ള ചില അധികാരങ്ങൾ കൂടുതലുണ്ട്, പ്രത്യേകിച്ച് കൺകറന്റ് ലിസ്റ്റിൽ നിൽക്കുന്ന വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴും ഞങ്ങൾ ആവർത്തിക്കുന്നു, ഞങ്ങളുടെ നിലപാട് അത് തന്നെയാണ്, ഞങ്ങളുടെ ആശങ്ക അതുപോലെ തന്നെ നിലനിൽക്കുന്നു. അത് ആ നിലയിൽ തന്നെ സർക്കാർ പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വർഗീയ കാഴ്ചപ്പാടുകളുള്ള പാഠഭാഗങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നാൽ
ഇതിൽ.